ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് BPL സാക്ഷ്യപത്രത്തിനുള്ള അപേക്ഷ. BPL ലിസ്റ്റിൽ പെടാത്ത ആളുകൾക്ക് BPL സാക്ഷ്യപത്രം ലഭിക്കണമെങ്കിൽ അതിനുള്ള അപേക്ഷ എങ്ങനെയാണ് കൊടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്കുള്ള BPL സാക്ഷ്യപത്രത്തിനുള്ള അപേക്ഷ എങ്ങനെയാണ് കൊടുക്കുക നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് ഇവിടെ ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ യൂസർ ID and password അടിച്ച് ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് ലോഗിൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എങ്ങനെയാണ് user ID and password create ചെയ്യുക എന്നുള്ള ഭാഗങ്ങളൊക്കെ ഇതിനു മുന്നേ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കാണാത്ത ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ട് കാണുക. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ലാംഗ്വേജ് മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ലാംഗ്വേജ് മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കണം. ശേഷം താഴേക്ക് വരിക. ഇവിടെ BPL സാക്ഷ്യപത്രം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. മെനു സാക്ഷ്യപത്രങ്ങൾ എന്നുള്ള മെനു കാറ്റഗറിയിൽ BPL സാക്ഷ്യപത്രം എന്നൊരു മെനു ഉണ്ട്. ഇതിനകത്ത് BPL പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് BPL സാക്ഷ്യപത്രം ലഭിക്കുന്നതിനുള്ള അപേക്ഷ എന്നുള്ളൊരു മെനു കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ജില്ല തെരഞ്ഞെടുത്ത് കൊടുക്കുക. അതായത് ഏത് ജില്ലയിലേക്കാണ് അപേക്ഷ കൊടുക്കുന്നത് ആ ജില്ല തെരഞ്ഞെടുത്ത് കൊടുക്കുക. ഗ്രാമപഞ്ചായത്താണ് ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി മുനിസിപ്പാലിറ്റിയിലേക്കുള്ള അപേക്ഷയാണെങ്കിൽ മുനിസിപ്പാലിറ്റി ഇവിടെ തെരഞ്ഞെടുത്ത് കൊടുക്കാവുന്നതാണ്. പേരെന്നുള്ള ഭാഗത്ത് ഏത് ഗ്രാമപഞ്ചായത്തിലേക്കാണോ അപേക്ഷ കൊടുക്കുന്നത് സെലക്ട് ചെയ്ത് കൊടുത്ത് അപേക്ഷകന്റെ വിഭാഗം എന്നുള്ളത് വ്യക്തിഗതമാണെങ്കിൽ വ്യക്തിഗതം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ പൊതുവിഭാഗമാണെങ്കിൽ പൊതുവിഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള അപേക്ഷകന്റെ ഡീറ്റെയിലുകൾ എന്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ ആദ്യം തന്നെ സെലക്ട് ചെയ്യേണ്ടത് ആധാർ കാർഡ് സെലക്ട് ചെയ്യുക. തിരിച്ചറിയൽ രേഖയുടെ നമ്പർ ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. അപേക്ഷകന്റെ പേര് എന്നുള്ള കോളത്തിൽ അപേക്ഷകന്റെ പേരും മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്തിൽ അപേക്ഷകനെ കോൺടാക്ട് ചെയ്യാനുള്ള മൊബൈൽ നമ്പർ നമ്മൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തി കൊടുത്ത ശേഷം താഴേക്ക് വന്നിട്ട് മേൽവിലാസം രേഖപ്പെടുത്തി കൊടുക്കാനുള്ള കോളങ്ങളാണ്. ഇവിടെ വീട്ടുപേര്, പ്രാദേശിക സ്ഥലം, പ്രധാന സ്ഥലം, വാർഡ് നമ്പർ, പോസ്റ്റ് ഓഫീസ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുകയും സെലക്ട് ചെയ്യുകയും ചെയ്യുക. അതിനുശേഷം ഈ ഒരു ബോക്സ് കൂടി ടിക്കറ്റ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അപേക്ഷ തയ്യാറാക്കാവുന്ന കോളമാണ്. ഇവിടെ നമുക്ക് രണ്ട് തരത്തിലാണ് അപേക്ഷ തയ്യാറാക്കാനായിട്ട് സാധിക്കുക. ഒന്ന് മാനുവലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്ന, നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തെ മെത്തേഡ് എന്നുള്ളത് നമ്മൾ ഏതെങ്കിലും ഒരു വെള്ളക്കടലാസിൽ അപേക്ഷ ഇതിനുള്ള അപേക്ഷ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. PDF രൂപത്തിലോ അല്ലെങ്കിൽ ഇമേജ് രൂപത്തിലോ നമ്മൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ള മെത്തേഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെത്തേഡ് ചൂസ് ചെയ്യാവുന്നതാണ്. അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നെങ്കിൽ ഇവിടെ അറ്റാച്ച് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആദ്യം തന്നെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഒരു പേര് കൊടുക്കുക. അതിനുശേഷം ചൂസ് ഫയൽ ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സേവ് ചെയ്യുക, യെസ് കൊടുക്കുക, ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് നിന്നും ഒരു വാർഡ് നമ്പറും അതുപോലെ തന്നെ നമുക്ക് അപേക്ഷകന് കത്തിടപാട് ലഭിക്കാനുള്ള മാർഗവും സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഒരു കൺസെന്റ് കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ സമ്മതം കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ഇവിടെ കൺസെന്റ് ബോക്സ് ടിക്ക് കൊടുത്ത് ഈ ഒരു ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിനകത്ത് പ്രത്യേകിച്ചിട്ട് ഫീ പേയ്മെന്റോ കാര്യങ്ങളോ നമ്മൾ അടക്കാനില്ല. സബ്മിറ്റ് ചെയ്ത ശേഷം ലഭിക്കുന്ന കൈപ്പറ്റ് റെസീറ്റ് കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിലാണ് BPL സാക്ഷ്യപത്രത്തിനുള്ള അപേക്ഷ നമ്മൾ ഓൺലൈനിൽ സമർപ്പിക്കുന്നത്.